ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥൻ സ്ത്രീയെ അതിക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ഭട്ട പ്രദേശത്തെ പൊതു റോഡിലാണ് അതിക്രമം നടന്നത്. ജയന്തി സാല എന്ന പോലീസുകാരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ശനിയാഴ്ച അഹമ്മദാബാദിലെ അഞ്ജലി ക്രോസ് റോഡിന് സമീപത്തെ വാഹന പരിശോധന നടക്കുകയായിരുന്നു. ഇതുവഴി സിഗ്നൽ തെറ്റിച്ച് ഇരുചക്രവാഹനത്തിൽ വന്ന സ്ത്രീയെ ട്രാഫിക് പോലീസ് തടഞ്ഞു നിർത്തി. ഇതോടെയാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. ഒന്നും രണ്ടും പറഞ്ഞ് പോലീസുകാരനും സ്ത്രീയും തമ്മിൽ തർക്കമായി. തർക്കത്തിന് പിന്നാലെ ഡ്രൈവിംഗ് ലൈസൻസ് കാണിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥൻ സ്ത്രീയോട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ സ്ത്രീ പോലീസുകാരന്റെ I D card ആവശ്യപ്പെട്ടു. പോലീസുകാരൻ തന്റെ I D card സ്ത്രീയുടെ കയ്യിൽ നൽകി. എന്നാൽ സ്ത്രീയുടെ കയ്യിൽ നിന്ന് I D card താഴെ വീണതോടെ പോലീസുകാരന്റെ സർവ്വ നിയന്ത്രണവും വിട്ടു. പിന്നീട് അങ്ങോട്ട് ജയന്തി സാല സ്ത്രീയുടെ മുഖത്ത് ആവർത്തിച്ച് അടിക്കുകയായിരുന്നു. തന്നെ അവഹേളിക്കാൻ I D card തറയിലിട്ടെന്ന് പോലീസുകാരനും കാർഡ് അറിയാതെ താഴെ പോയതാണെന്ന് സ്ത്രീയും പറയുന്നു. ഏതായാലും മർദ്ദന ദൃശ്യങ്ങളെല്ലാം സ്ത്രീയും കൂടെയുണ്ടായിരുന്ന യാത്രക്കാരനും മൊബൈലിൽ റെക്കോർഡ് ചെയ്തു. കലിയടങ്ങാതെ വീണ്ടും വീണ്ടും സ്ത്രീയെ അടിച്ച ജയന്തി സാലയെ മറ്റ് പോലീസുകാരാണ് ബലം പ്രയോഗിച്ച് പിന്തിരിപ്പിച്ചത്. സംഭവത്തിന് പിന്നാലെ റെക്കോർഡ് ചെയ്ത മൊബൈൽ ദൃശ്യങ്ങളുമായി അതിക്രമം നേരിട്ട സ്ത്രീ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് പരാതി നൽകി. ജയന്തി സാലയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സ്ത്രീ റെക്കോർഡ് ചെയ്തു കൊണ്ടുവന്ന ദൃശ്യങ്ങൾ മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദ്യം പരിശോധിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് സംഭവം നടന്ന സ്ഥലത്തെ ലഭ്യമായ മുഴുവൻ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. പോലീസിന് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്ന് സ്ത്രീ നിയമലംഘനം നടത്തിയെന്ന് തെളിഞ്ഞു. പോലീസ് ശേഖരിച്ച ദൃശ്യങ്ങളും അന്വേഷണ വിവരങ്ങളും പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ട്രാഫിക് നിയമലംഘനത്തിനും സ്ത്രീക്കെതിരെ പോലീസ് കേസെടുത്തു.
જે નીકળવું હોય એ.
National desk, news Malayalam.